തണുപ്പ് കാലത്ത് ശരീരവും ചർമ്മവും പരിചരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മഞ്ഞുകാലത്ത് പലരും വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറവാണ്. ഇത് നിർജ്ജലീകരണത്തിന് കാരണമാകും. അതിനാൽ ഇത് പരിഹരിക്കാനായി ഡയറ്റിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകളും വെള്ളവും ധാരാളം അടങ്ങിയ തണ്ണിമത്തൻ ജ്യൂസ് ഉപയോഗിക്കാവുന്നതാണ്. ഇവ നിർജ്ജലീകരണത്തെ തടയാനും ശരീരത്തിൻ്റെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. പൊട്ടാസ്യം ധാരാളം അടങ്ങിയ ഇളനീർ ദാഹം ശമിപ്പിക്കാനും നിർജ്ജലീകരണം ഒഴിവാക്കാനും സഹായിക്കും. വെള്ളരിക്കയിൽ 95% വെള്ളമാണ്. ശരീരത്തിലും ചർമ്മത്തിലും ജലാംശം നിലനിർത്താൻ ഇത് സഹായിക്കും. വിശപ്പും ദാഹവുമെല്ലാം പെട്ടെന്ന് മാറാനും വെള്ളരിക്ക ജ്യൂസ് കുടിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. വിറ്റമിൻ സി ധാരാളം അടങ്ങിയ നാരങ്ങ വെള്ളം ദിവസവും കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കൂടാതെ നിർജ്ജലീകരണത്തെ തടയാനും ഇവ സഹായിക്കും. നിർജ്ജലീകരണം തടയുന്നതിനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും മഞ്ഞൾ പാല് ഉത്തമമാണ്. കൂടാതെ ചർമ്മം തിളങ്ങാനും ഈ പാനീയം സഹായിക്കും. ഒരു ആരോഗ്യ വിദഗ്ധൻ്റെ സഹായം തേടുന്നത് ഉത്തമമായിരിക്കും.